Hi hello welcome back. എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ my life എടുക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. ഇതാ ഈ ഒരു സാധനം ഞാൻ വൈകിട്ട് ചെയ്തു വെച്ചതാണ് കേട്ടോ, തലേ ദിവസം വൈകുന്നേരം. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ അലക്കൂലത്ത് പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമയം പോയി. ഇതിൻ്റെ ലീഫൊക്കെ ഞാൻ തലേ ദിവസം രാത്രി ഇരുന്ന് ചെയ്തു. പിന്നെ പിറ്റേന്ന് രാവിലെ കുറച്ച് ലീഫും കുറച്ച് ഫ്ലവറും ഒക്കെ ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അതും സമയം പോയി. പിന്നെ കുറേ നേരം ഇരുന്നപ്പോഴേ എനിക്ക് മടുപ്പ് തോന്നി, ഞാൻ വെച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ തൂക്കാനായിട്ട് നിന്നേ. ലച്ചുവും കേശുവും വന്നാൽ ഒന്നിനും സമയം കിട്ടൂല, അവരെ പിറകെ നടക്കണം. അപ്പോഴേ ഞാൻ വിചാരിച്ചു തൂത്തൊക്കെ വാരി ഇടാന്ന്. അപ്പം ഞാൻ ഇപ്പോൾ പഠിച്ച പുതിയ ശീലമാണ്, തൂക്കുമ്പോഴേ ഇതാ ജനലിലെ പൊടിയൊക്കെ ഇതുപോലെ ചൂല് കൊണ്ട് തന്നെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടി വേറൊരു ദിവസം മെനക്കെടുകയും വേണ്ട. ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ അതിന് വേണ്ടി മാത്രം ഞാൻ ഒരു ദിവസം മെനക്കെടുമായിരുന്നേ. ഈ ഇപ്പം ഇതുപോലെ തുടച്ചിട്ടപ്പോൾ വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും, നമുക്ക് വേറൊരു ദിവസം മെനക്കെടുകയും വേണ്ട. പിന്നെ കതകൊക്കെ നമുക്ക് വേറൊരു ദിവസം ഒരു രണ്ടോ ആഴ്ചയിലോ കൂടുന്തോറും ഒരു ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ദാ റൂമൊക്കെ തൂത്ത് കഴിഞ്ഞു. ഇനി ഹാളും കൂടെ ഉള്ളേ. ഹാളിൽ വലിയ ചവറൊന്നുമില്ല. ലച്ചുവും കേശുവും വീട്ടിൽ നിൽക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഭയങ്കര ചവറ് കേട്ടോ. അവർ അതും ഇതും പേപ്പറും ഒക്കെ വലിച്ചു വാരിയൊക്കെ ഇടും. അപ്പോൾ ഈ അതേപോലെ തന്നെ രണ്ട് ദിവസം ചൂടായതുകൊണ്ട് ഇന്നലെ രാത്രി നമ്മളിവിടെ രാത്രി ഹാളിലാണേ കിടന്നത്. അതുകൊണ്ട് തൂത്ത് തുടച്ചിട്ടതിന് ശേഷമാണ് അവിടെ കിടന്നത്. അതുകൊണ്ട് വലിയ ചവറൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് വീഡിയോസും കൂടെ കണ്ട് നോക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ തൂത്തിറക്കി തീരാറായേ. മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴും ലച്ചും കേശും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെ കുളിപ്പിച്ച് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ട്യൂഷൻ പോയിട്ടുണ്ട്. അരി ആട്ടാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് പച്ചരിയും കുറച്ച് ഉഴുന്നും കൂടെ ചേർത്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തലേ ദിവസം ഞാൻ ഇഡലിക്ക് ഞാൻ ആട്ടി വെച്ചിട്ടുള്ളത് ഭയങ്കര ഹാർഡായിട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ചോറ് ആട്ടിയിൽ കൂടിപ്പോയെന്നാണ് തോന്നുന്നത്. സാധാരണ ഞാൻ കുറച്ച് ചോറാണ് ആട്ടാറുള്ളത്. അന്ന് എന്തോ തോന്നി കുറച്ചും കൂടെ ഒന്ന് കൂടിപ്പോയി. അപ്പോഴും ഞാൻ വിചാരിച്ചു കുറച്ച് പച്ചരിയും ഉഴുന്നും കൂടെ ചേർത്ത് ഒന്ന് ആട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കൂടെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കറക്റ്റാവും. അങ്ങനെ ഇതാ ആട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വിറവും കൂടെ കീറി എടുക്കാനുണ്ട്. സാധാരണ കുളിക്കണതിന് മുന്നെയാണ് വിറകൊക്കെ എടുത്തുകൊണ്ടിടുന്നത്, പക്ഷേ ഇത് മറന്നുപോയി കേട്ടോ. അപ്പോൾ രാവിലെ വെളിയിൽ ഇറങ്ങണ്ടല്ലോ, അപ്പോൾ രാവിലെ നമുക്ക് കത്തിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ചുള്ളി ചെറിയ ചുള്ളികളാണ്, പക്ഷേ അത് വേറെ കത്തിക്കാൻ ചൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിത് കീറിയെടുത്താലേ പെട്ടെന്ന് കത്തുള്ളേ, അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും കത്താൻ. അപ്പോൾ ഇതാ ചെറിയ കഷ്ണങ്ങളുമൊക്കെ എടുത്തിട്ടിട്ട് ഒന്ന് വെട്ടിക്കീറിയിട്ട് ഒന്ന് അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഇടാവേ. ചൂട്ടുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ ചൂട്ടുണ്ടായിരുന്ന എല്ലാം കഴിഞ്ഞ് കേട്ടോ. ഇരിക്കുന്ന ചുള്ളിയെല്ലാം ഈ ഒരു കനത്തിലുള്ളതാണ്, പിന്നെ നമ്മൾ കുറച്ചും കൂടെ കനമുള്ളതുമാണ്. അതുകൊണ്ട് വെട്ടിക്കീറാനൊക്കെ എളുപ്പമുണ്ട്.
നീളമുള്ളത് മാത്രം കട്ട് ചെയ്തിട്ട് ഒന്ന് അടുപ്പിൽ വയ്ക്കുക. ഇതിപ്പോൾ ചെറിയ ചുള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി വിളക്കും കൂടെ തേക്കാനുള്ളൂ. വിളക്കും കൂടെ തേച്ചെടുക്കാവേ. അപ്പോൾ വലിയ തട്ടും ചെറിയ വിളക്കുമെന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് എനിക്ക് കല്യാണത്തിന് തന്നതാണ് ഈ കിണ്ടിയും തട്ടുമൊക്കെ. പക്ഷേ വിളക്ക് മാത്രം ഞാൻ വലിയ വിളക്ക് മാറ്റി കുറച്ച് ദിവസം കത്തിച്ചിട്ട് എനിക്ക് പാട് തോന്നി, ചെറിയ വിളക്ക് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെറിയ വിളക്കാണ് ഇപ്പം കത്തിക്കുന്നത്. അപ്പോൾ സിറ്റൗട്ട് ഒന്ന് തുടച്ചിട്ടിട്ട് നമുക്ക് വിളക്കും കൂടെ കത്തിക്കാവേ. ആ സമയത്ത് ദാ കേശുവും ലച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. ദാ കേശു പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.